ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിക്കൊണ്ട് നമ്മൾ ഹെയർ ഡൈയുടെയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിക്കും നല്ല കെയർ കൊടുക്കണം. എന്നാലേ നമുക്ക് ഹെയർ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കാണുള്ളൂ. മുടി കാണുള്ളൂ വെച്ചാൽ മുടി പോകുന്നല്ല പറഞ്ഞേ, നമുക്ക് മുടിക്ക് നീളം വെക്കുകയും കൂടെ വേണ്ടേ, എന്നാലല്ലേ നമുക്ക് അതിന് പ്രയോജനമുള്ളൂ. ചില നമ്മൾ ചെയ്യുന്ന ഹെയർ ഡൈ ഒക്കെ മുടിക്ക് വളർച്ചയ്ക്കും കൂടെ പ്രയോജനപ്പെടുന്നതാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് മുടിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, ഞാൻ ഒത്തിരി സാധനങ്ങൾ എൻ്റെ മുടിക്ക് വേണ്ടി ചെയ്യാറുണ്ട്. കാര്യം അതിലെല്ലാം ഓരോന്നോരോന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഒത്തിരി സാധനങ്ങൾ എല്ലാം ഗുണമുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഒന്നിന് ഇതായിട്ട് ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാം നല്ലതാണ്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോരോ ഇതുള്ളവരുണ്ട്. ചിലർക്ക് ചിലത് പിടിക്കത്തില്ല, ചിലർക്ക് ചിലത് പിടിക്കും. അങ്ങനെയൊക്കെ ഉള്ളതൊക്കെയാണ് നമ്മൾ ഇങ്ങനെ വീഡിയോയിലൂടെ മാറ്റി മറിച്ച് മാറ്റി മറിച്ചൊക്കെ എല്ലാവർക്കും പ്രയോജനമുള്ളവർക്കൂടെ പ്രയോജനപ്പെടട്ടെ എന്നോർത്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് കഞ്ഞിവെള്ളത്തിൻ്റെയും ഉലുവാടെയും പിന്നെ എന്നായിരുന്നു കയ്യോന്നി ഒക്കെ ഇട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കറ്റാർവാഴ ചേർത്തുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ മുട്ടയുടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇത് മുടി വളരാനായിട്ടുള്ള, എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ശരിക്കും മുടി പോയതായിരുന്നു. എൻ്റെ മുടി ഭയങ്കരമായിട്ട് പോയായിരുന്നു. പോയത് എന്നാന്ന് വെച്ചാൽ എനിക്ക് ഹോർമോൺ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പുതിയതായിട്ടുള്ളവർക്കൊക്കെ വേണ്ടി പറയും ഒന്നും കൂടെ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് മുടി ശരിക്കും പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പൊഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പ്രത്യേകിച്ച് ഒന്നും തലയിൽ ചെയ്തില്ലായിരുന്നു. ഏതെണ്ണ തേച്ചാലും മുടി പൊഴിയുക, ഏത് ഷാമ്പൂ ഇട്ടാലും മുടി പൊഴിയുക, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യം. അപ്പം ഞാനിതൊക്കെ അച്ഛൻ്റെ മുടിയെ നേരത്തെ തൊട്ട് അച്ഛൻ്റെ മുടിക്ക് ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. അപ്പം ഞാനോർത്ത് അവിടെ മുടിക്ക് ചെയ്ത് കൊടുക്കുന്ന എൻ്റെ മുടിക്ക് കൂടെ ചെയ്താൽ എന്നാ കുഴപ്പം എന്നോർത്തുകൊണ്ട് ഞാൻ അങ്ങനെ എൻ്റെ മുടിയിലും കൂടെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല റിസൾട്ട് കിട്ടാൻ തുടങ്ങി കേട്ടോ. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ കെട്ടി വെക്കാൻ പോലും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ ഉള്ളതുപോലെ അങ്ങ് പോയേച്ച് മുടി പൊട്ടി പൊട്ടി പോവായിരുന്നു മുടി. അങ്ങനെ എനിക്ക് നേരത്തെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു, നല്ല നീളം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ഒരു ശകലം പോലും അത് കെട്ടി വെക്കാൻ പോലും ഇല്ലാത്ത പോലെ മുടിയായിരുന്നു. നനഞ്ഞ മുടി പോലും ഞാൻ അഴിച്ചിടുകയായിരുന്നു. കാര്യം എനിക്ക് പേടിയായിരുന്നു ആ മുടി ഇങ്ങനെ പൊഴിഞ്ഞ് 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 പോവാണല്ലോ എന്ന്. കാര്യം നനഞ്ഞ മുടി നമ്മുടെ ദേഹത്തെല്ലാം ഇങ്ങനെ മുടി എപ്പോൾ നോക്കിയാലും നടക്കുന്നിടത്തും എല്ലാം മുടിയായിരുന്നു. അതുപോലെ വിഷമം വന്നിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് മുടി പൊഴിച്ചിൽ സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്കും കൂടെ വേണ്ടി പ്രയോജനപ്പെടുന്നൊരു വീഡിയോസാണ്. അല്ലാതൊന്നും ഇല്ലാത്തവർക്കും പ്രയോജനപ്പെടും, കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ആണുങ്ങൾക്ക് ചെയ്യാമെന്നെങ്കിൽ ആണുങ്ങൾക്കും ചെയ്യാം. മുടി പൊഴിച്ചിലുള്ള എല്ലാവർക്കും ചെയ്യാത്. മുടി പൊഴിച്ചിൽ മാറാനായിട്ടുള്ളതാണ്. ആ കൂടെ മുടി വളരാനായിട്ട് കൂടെ ഉള്ളതാണ്. മുടി നല്ലപോലെ വളരുകയും ചെയ്യും, നല്ല തിക്കായിട്ട് മുടി വളർന്നു വരും. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുറത്തുനിന്നുള്ള ഒരു സാധനങ്ങളും ഇല്ല, കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു സാധനവും നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു രൂപ ചിലവില്ലാതാണ് നമ്മൾ ഈ പായ്ക്കുണ്ടാക്കിയേക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, നമ്മുടെ വീട്ടിലില്ലെങ്കിൽ തൊട്ട് അയലോക്കത്തെങ്കിലും കാണും ഇതൊക്കെ, അല്ലാതെ എങ്ങും ഇത് എല്ലായിടത്തും ഉള്ളതാണ്.
അപ്പം അത് എന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. അത് നിങ്ങൾ എല്ലാ സാധനങ്ങളും അതിൽ മുടി കറക്കാനും കൂടി ഇത് പ്രയോജനപ്പെടുന്നതാണ്. അകാലനരയൊക്കെ വരുന്നവർക്കൊക്കെ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം തലയിൽ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ലപോലെ റിസൾട്ട് കിട്ടും. മുടി കറുപ്പുണ്ടാകുന്ന, മുടി നരയ്ക്കുന്നവർക്കും എല്ലാവർക്കും മുടി ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോഴൊന്നും മുടിയുടെ നര മാറത്തില്ല. നമ്മളിത് ഒരു മാസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇത് നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇതാണ്. പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് നല്ല ഇതായിട്ടിരിക്കുകയും ചെയ്യും. ആഴ്ചയിൽ ഒരു പ്രാവശ്യമല്ല, ആഴ്ച രണ്ട് പ്രാവശ്യം ചെയ്യുമെങ്കിൽ നല്ല ഇതായിട്ടിരിക്കും, ഒന്നും കൂടെ പ്രയോജനം കിട്ടും. നമ്മളിപ്പോൾ എല്ലാവർക്കും തിരക്കല്ലേ, ജോലിക്കൊക്കെ പോകുന്നവരാകുമ്പോഴത്തേക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അത്രയും നല്ല ഇതാണ്. അപ്പോൾ 2-3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ മുടി വളരത്തില്ല എന്നും പറഞ്ഞ് ആരും ഇരിക്കല്ലേ. എത്ര മുടി വളരാത്തവരുടെയും മുടി വളരും. എങ്ങനെ പക്ഷെ നമ്മൾ ഈ പറയുന്നത് ചെയ്യണം. ഇന്നിപ്പോൾ ഇത് തലയിൽ തേച്ചിട്ട് ഷാമ്പു വാരി തേച്ച് അത് മൊത്തം കഴുകി കളഞ്ഞാൽ യാതൊരു റിസൾട്ടും കിട്ടത്തില്ല കേട്ടോ. നമ്മളിത് തലയിൽ തേച്ചാൽ 2 ദിവസത്തേക്കെങ്കിലും ഷാമ്പു തല ഉപയോഗിക്കില്ലേ. പിന്നെ അത്യാവശ്യമാണെങ്കിൽ ഒരു ഇച്ചിരി താളി ഉപയോഗിക്കുക. കാര്യം നമ്മൾ തല ചെയ്തതിൻ്റെ ഗുണം മുഴുവൻ പോകും ഷാമ്പു ഇട്ടാൽ. അതുപോലെ നമ്മളിത് തല തേക്കുന്നതിന് മുന്നേയും നമ്മുടെ തല നല്ലപോലെ ഒന്ന് താളിയോ എന്തെങ്കിലും കഴുകി വൃത്തിയാക്കുക. തലയിലെ അഴുക്കെല്ലാം കളയുക. കളഞ്ഞതിന് ശേഷം നമ്മളിത് തലയിൽ പുരട്ടിയാലേ ഉള്ളൂ ഗുണം കിട്ടുന്നത്. അല്ലാതെ മുടി കഴുകാതെയും വൃത്തിക്ക് നമ്മൾ കൊണ്ട് നടക്കാതെ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരി പറഞ്ഞ് നീണ്ടു പോകുന്നില്ല, വാചോടി കുറയ്ക്കാൻ നിന്നോട് പറയുന്നുണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതിന് വെച്ച് കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് തിരിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നതൊക്കെയാണെന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിക്കാമേ. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞേച്ച് പോവുകയാണേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇന്നലെ ഉണ്ടാക്കിയ കൺമഷിയാണ് ഞാൻ എൻ്റെ കണ്ണിൽ ഇന്ന് തേച്ചേക്കുന്നത്. ഇത് കണ്ടോ, നല്ല കറുപ്പാണ്. അപ്പം അത് പിരിയത്തെ തേക്കാനും നല്ലതാണ്, കൺപീലിക്കും നല്ലതാണ്, നല്ല കറുപ്പ് കിട്ടും. അപ്പം ഇത് കൺപീലിക്കൊക്കെ കട്ടി കുറവുള്ളവർക്കൊക്കെ പറ്റാം. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് റിസൾട്ട് വരത്തില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് തേക്കണം, തേച്ചാലേ വരത്തുള്ളൂ. കാര്യം നമ്മളിതിനകത്ത് കെമിക്കലൊന്നും ചേർക്കുന്നില്ല. നല്ല ഒറിജിനലായിട്ടുള്ള സാധനങ്ങളാണ്, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരി സമയം എടുക്കും. കെമിക്കലുള്ളതാകുമ്പം റിസൾട്ട് കിട്ടിയാലും അതുപോലെ തന്നെ അതിന് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും വരികയും ചെയ്യും. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, യാതൊരു പ്രശ്നമില്ല. കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക്, അമ്മൂമ്മമാർക്ക് വരെ പറ്റാൻ പറ്റുന്ന കൺമഷിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ അതും വലിയ ചിലവൊന്നുമില്ല, സിമ്പിളാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയൊക്കെ ഇന്നലെ ഇട്ട വീഡിയോയിലാണത്, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക കേട്ടോ.
ഇപ്പം ഞാൻ തലയിൽ തേക്കാനായിട്ടുള്ളതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പനിക്കൂർക്കയില, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ മുരിങ്ങയില, ഇത് പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ ഒരു കറ്റാർവാഴയുടെ തണ്ടുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൽ പനിക്കൂർക്കയെന്ന് പറഞ്ഞാൽ നമുക്ക് നീർക്കെട്ടും പിന്നെ ഈ ജലദോഷവും പനി അങ്ങനെയൊക്കെ തണുപ്പൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്നിലൊക്കെ തലയിലൊക്കെ എന്നൊക്കെ തേക്കുമ്പം പ്രശ്നം വരത്തില്ലേ, അതിന് നല്ലതാണ്. അതിനേക്കാളൊക്കെ നല്ലതെന്ന് പറഞ്ഞാൽ മുടി കറക്കാൻ നല്ലതാണ്. പനിക്കൂർക്കയില മുടി കറുപ്പിക്കാൻ നല്ലതാണ്. നരച്ച മുടിയൊക്കെ കറക്കും ഇത് നമ്മൾ തലയിൽ തേച്ചാൽ. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയില എന്ന് പറഞ്ഞാലും നല്ല മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. നല്ല മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടും, നല്ല റിസൾട്ടാണ് മുരിങ്ങയില നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ മുരിങ്ങയില, പിന്നെ കറിവേപ്പില. കറിവേപ്പില ഇതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ മുടി കറക്കാനും നല്ലതാണ്, മുടിക്ക് കറുപ്പ് കളർ കിട്ടാനും നല്ലതാണ്. പിന്നെ നമ്മുടെ കറ്റാർവാഴ, അത് പറയേണ്ട കാര്യമില്ലല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്ന ഗുണങ്ങളാണ് അതിനുള്ളത്. കാര്യം മുഖത്തിടാനാണെങ്കിലും തലയിൽ തേക്കാനാണെങ്കിലും എല്ലാം നല്ലതാണ്. അപ്പോൾ അങ്ങനെ കറ്റാർവാഴ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. ഇതിപ്പം കറ്റാർവാഴ ഞാൻ കുറച്ച് നേരത്തെ മുറിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. വെച്ചെന്ന് പറഞ്ഞാൽ അതിലെ ആ ഒരു മഞ്ഞ കളറുണ്ടല്ലോ, അത് പോയി കിട്ടണം. ഇല്ലേ നമുക്കുണ്ടല്ലോ തലയ്ക്ക് ചൊറിച്ചിൽ വരും. അത് കളഞ്ഞേച്ച് ഇതിനകത്ത് ജെല്ല് മാത്രമായിട്ട് ഞാൻ എടുക്കുവാണേ. ഇതൊക്കെ ഒരുപ്പെട്ടവർക്കൊക്കെ അറിയാം, അറിയാൻ മേലാത്ത ആരെങ്കിലും ഇനി ഉണ്ടെങ്കിൽ എന്നോർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കാണിക്കുന്നത്. എന്നിട്ട് നടുക്കൂടെ ഞാൻ സൈഡ് രണ്ടും ചെത്തി വെച്ച് നടുക്കൂടെ അതിൻ്റെ ജെല്ല് മാത്രം എടുക്കാനായിട്ട് ഇതുപോലെ നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ വടിച്ചാൽ മതി, മുഴുവൻ ഇങ്ങനെ പോരും. മിക്കവർക്കും എനിക്കുണ്ട് കേട്ടോ ഇതിൻ്റെ തൊലി ഇങ്ങനെ തലയിലൊക്കെ പുരട്ടി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ചൊറിച്ചിലെനിക്ക്. ജെല്ല് മാത്രമായിട്ട് എടുക്കുമ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഈ ജെല്ല് മാത്രമായിട്ട് എടുക്കുന്നത്. അപ്പം വേണ്ടേ, ഇത്രയും നമുക്ക് ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഇലയെല്ലാം നമ്മൾ ചുക്കിലിയൊക്കെ ഉണ്ടോ എന്ന് നോക്കി വൃത്തിയായിട്ട് എടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ പറമ്പിലൊക്കെ നിൽക്കുന്ന സാധനങ്ങളാണ്, പെട്ടെന്ന് അത് ചുക്കിലിയൊക്കെ പിടിക്കും. ഇപ്പോൾ ഈ മഴയൊക്കെ മാറി ഇങ്ങ് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ചുക്കിലിയൊക്കെ അത് കാണുന്നത്. ചുക്കിലിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി നല്ല വൃത്തിയായതിന് ശേഷം എടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ പറയും ഇത് തേച്ചിട്ടാണ് ചൊറിച്ചിൽ വന്നതെന്ന് പറയും. അങ്ങനെയല്ല, ചുക്കിലിയൊക്കെ നോക്കി നല്ല വൃത്തിക്ക് എടുത്തതിന് ശേഷം വേണം എടുക്കാനായിട്ട്. അപ്പം ഇതിൻ്റെ ഇലയെല്ലാം ഒന്ന് എടുക്കട്ടെ. ഞാനിതെല്ലാം അരച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇത് വീണ്ടും കാണിച്ചു തരാമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ചോദിക്കും ഇത് എന്തുമാത്രം തലയിൽ തേക്കാനായിട്ട് എടുക്കണമെന്ന് ചോദിക്കും. എത്രമാത്രം എൻ്റെ തലയ്ക്ക് തലമുടിയുടെ അളവനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, ഇലകളല്ലേ, പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉള്ളതല്ല. കറിവേപ്പിലയാണേലും മുരിങ്ങയിലയാണേലും ഇതൊന്നും ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ഒരു ദോഷവും സംഭവിക്കത്തില്ല. പിന്നെ ഇച്ചിരി കൂടുതലെടുത്ത് മിച്ചം ഇരിപ്പുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ നാളത്തേക്ക് വീണ്ടും ഉപയോഗിക്കാം. അപ്പം ഞാനിതിപ്പം പനിക്കൂർക്കയിലൊക്കെ ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ടേ. എന്നാന്ന് വെച്ചാൽ എനിക്ക് പനിക്കൂർക്കയിലയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തന്നെയല്ല മുടി കറക്കാനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില എല്ലാം ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രമായിട്ട് എടുത്ത് എന്നാന്ന് വെച്ചാൽ നമുക്കതിന് തലയിൽ പുരട്ടുമ്പോഴത്തേക്ക് അരിച്ചെടുക്കണ്ട, നല്ലപോലെ അരച്ചെടുക്കാം. പിന്നെ ഇത് ഞാൻ അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇച്ചിരി തണുത്ത വെള്ളം കൂടെ ചേർത്തണം. അതെപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ എന്നാ പച്ചയിലകൾ അരച്ചാലും ഇച്ചിരി തണുത്ത വെള്ളം കൂടെ ചേർക്കും. കാര്യം നമ്മൾ നല്ലപോലെ അരയ്ക്കുമ്പോഴത്തേക്ക് മിക്സി അങ്ങ് ചൂടാകും.
മിക്സി ചൂടാകാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ അന്നേരം നമുക്കിതിൻ്റെ ഗുണം അങ്ങ് പോകും, ഈ ഇലയുടെ ഗുണം അങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇച്ചിരി തണുത്ത വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നത്. പക്ഷേ തണുത്ത വെള്ളം ചേർത്തെന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഭയങ്കര തണുപ്പായിട്ടോ തല തേക്കുമ്പം തണുപ്പോ അങ്ങനെയൊന്നും തോന്നത്തില്ല. അപ്പോൾ ഞാനത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. എല്ലാം കൂടെ ഒന്നിച്ചാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇത് ഞാൻ നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഇത്രയും തിക്കായിട്ട്, ഒത്തിരി വെള്ളം ചേർക്കില്ല കേട്ടോ, ഇത്രയും തിക്കായിട്ടേ അരച്ചെടുക്കാവുള്ളൂ. ഇതിപ്പോൾ തന്നെ കുറച്ച് നേരം വെക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ പുറത്ത് ഇങ്ങനെ കറുപ്പ് കളറായിട്ട് വരുന്നുണ്ടേ. ഇനി നമ്മുടെ പതിവ് പരിപാടി തന്നെ ഇതുപോലെ കുപ്പിക്കകത്തോട്ട് ആക്കുക. ഇതാകുമ്പം തലയിൽ പറ്റാൻ നമുക്ക് എളുപ്പം ഇതാണേ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അറിയാം ഞാനിങ്ങനെ ഒരു കുപ്പിക്കകത്താണ് എപ്പോഴും തലയിൽ എന്നാ പാക്കിട്ടാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ശകലം പോലും നമുക്ക് മേത്ത് വീഴാതെ ചെയ്യാൻ പറ്റും. തന്നെയല്ല തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്ര ഈ ഒരു കുപ്പിയിൽ മൊത്തം ചിലപ്പോൾ ഞാനങ്ങ് അത്രയും മുഴുവനും എടുക്കും. ചിലപ്പം തലയിൽ നല്ലപോലെ ഇതായിട്ടുണ്ടെങ്കിൽ കുറച്ച് മിച്ചം വരും കേട്ടോ. എന്നാലും ഞാൻ തല തേക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ തേച്ച് പിടിപ്പിക്കുവേ. ഇനി ഇത് കണ്ടോ, ഇതുപോലെ ഒരു അടപ്പിനൊരു ചെറിയൊരു ഹോളിട്ടിട്ടുണ്ട്. അതിലേക്കിത് അടച്ച് വെച്ച് ഇങ്ങനെ ഇത് കണ്ടോ, ചെരിച്ച് കഴിയുമ്പോൾ ഇതൊരു വരും. അങ്ങനെ ഞാൻ എൻ്റെ മുടിയുടെ ചെടയെല്ലാം കളഞ്ഞാണ് കേട്ടോ. ചെടയെല്ലാം കളഞ്ഞ് ഇനിയിപ്പോൾ എണ്ണ തേക്കാൻ പോവാണ്. എണ്ണ തേച്ചതിന് ശേഷമേ നമ്മൾ ഏതൊരു പായ്ക്കാണെങ്കിലും തലയിലിടാവുള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് എൻ്റെ മുടിയൊന്ന് സെറ്റാക്കട്ടെ. എണ്ണയൊക്കെ തേച്ച് നല്ലപോലെ എണ്ണ തേക്കണം, അല്ലെങ്കിൽ മുടി ഒരുമാതിരി ചകിരിനാര് പോലേക്ക്. നമ്മളത് ഏത് പായ്ക്കിട്ടാലും അത് തലയിൽ ഇച്ചിരി എണ്ണ തേച്ച് വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഞാൻ തലയിൽ ചേർന്ന് എണ്ണ തേക്കട്ടെ. എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് തലയിൽ പായ്ക്കിടാവേ. ഏതെണ്ണ വേണേലും തലമുടിയെ തേക്കാം കേട്ടോ. ഇനി എണ്ണയൊന്നൊന്നുമില്ല, ഏത് എണ്ണ വേണേലും. ഞാൻ പിന്നെ നമ്മുടെ ഇന്നാൾ മുടി കറക്കാൻ വേണ്ടി ഒരെണ്ണ ഉണ്ടാക്കിയില്ല, അതാ കൂടുതലും ഞാൻ തലയിൽ തേക്കുന്നത്. എന്നും ഒന്നും ഞാൻ പുരട്ടാറില്ല, ഇടയ്ക്കൊക്കെ പുരട്ടാറുള്ളൂ. നമ്മുടെ ഈ കറുത്ത എണ്ണ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കണ്ടോ, നല്ല കറുപ്പാണ് എണ്ണയ്ക്ക്.
അതാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ എൻ്റെ മുടിക്ക് ഭയങ്കര നീളം വെച്ചെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല കേട്ടോ. ഞാൻ തേച്ച് എനിക്ക് വ്യത്യാസമുണ്ട്. മുടിക്ക് ഉള്ള് വരുന്നുണ്ട്, മുടി പൊഴിച്ചിൽ കുറയുന്നുണ്ട്. മറ്റേ മുടി മൊത്തം അങ്ങ് പോയി ഒട്ടും ഉള്ളുമില്ല, ഒരു കുന്തവും ഇല്ലായിരുന്നു. അപ്പം അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം തല നിറച്ച് എണ്ണ തേച്ച് ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തല പായ്ക്കിടാം. തലയിലൊക്കെ ഞാൻ എണ്ണയെല്ലാം തേച്ച് ഒരു 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ സമയം ഇരുന്നു കേട്ടോ. വേറെ കുറച്ച് പരിപാടി ഉണ്ട്, അതിലേക്കൊക്കെ പോയി. അപ്പോൾ നമ്മുടെ തലയിൽ ഇനി നമുക്ക് തേക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കുക, കണ്ടോ, തലയിൽ നല്ലപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. മുടി കറക്കാനും ഒക്കെ നല്ലതാണ്. കാരണം ഈ വെളി ഭയങ്കര വെയിലായതുകൊണ്ട് എനിക്കിതിലൂടെ എൻ്റെ മുഖം ശരിക്കും കാണാൻ പറ്റുന്നില്ലേ, നിഴലാണ് വരുന്നത് മൊത്തം. ഞാൻ നല്ലപോലെ തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. തേച്ച് വെച്ച് വരാം. തല നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് വരാം. തലയിൽ നല്ലപോലെ ഞാൻ തേച്ച് കേട്ടോ. ഇത് കണ്ടോ, നല്ലപോലെ തേച്ച് മേത്തോട്ട് കുറച്ചൊക്കെ ഒലിച്ചൊക്കെ ഇറങ്ങും കേട്ടോ. കുഴപ്പമില്ല, വെള്ളമല്ലേ, മുടി വളരത്തില്ലേ, അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ പോരെ. അതുകൊണ്ട് ഞാൻ പന്ന നൈറ്റി ഇട്ടേക്കുന്ന അതിനാണേ. അപ്പം നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അതേ ചിലപ്പോൾ ഈ പച്ച കളറൊക്കെ പറ്റിയാൽ പോയില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേ നല്ലപോലെ ഉണ്ട് ഒഴുകുന്നുണ്ടോ, കണ്ടോ. ഇത് ഞാൻ വാരി ഒരുപാടങ്ങ് തേച്ചിട്ടാണ്. ഞാൻ തല എന്തെങ്കിലും പറ്റിയ നല്ലപോലെ വാരി അങ്ങ് തേക്കട്ടെ. എന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് ഗുണം കിട്ടണ്ടേ. അതുകൊണ്ട് നല്ലപോലെ അങ്ങ് തേക്കും. അതുകൊണ്ട് വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് വല്ലതും എടുത്ത് ഇടാവുള്ളൂ കേട്ടോ. അയ്യോ, എൻ്റെ തുണിയിലോട്ട് തന്നെ വീണു. അപ്പം ഇനി ഞാനിത് തേച്ചിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, നമ്മൾ എത്ര നേരം വെക്കുന്നതിന് അത്രയും കുഴപ്പമില്ല. നീർക്കെട്ടൊക്കെ ഉള്ളവർക്കൊക്കെ ഈ എന്നാ ജലദോഷവും ഒക്കെ ഉള്ളവർക്കൊക്കെ ഒത്തിരി നേരം വെക്കാൻ പറ്റത്തില്ലെങ്കിൽ വെക്കേണ്ട. പിന്നെ നമ്മുടെ ഇതിൽ തണുപ്പുള്ള ഒരു സാധനവും ഇല്ല കേട്ടോ. ഇതിനകത്തെല്ലാം തണുപ്പില്ലാത്ത സൈസ് സാധനങ്ങളാണ്, മൊത്തം ഒലിച്ചിറങ്ങുന്നുണ്ട് മേത്തൂടെ. അപ്പം ഞാൻ ഒരു മണിക്കൂറോ അരമണിക്കൂറൊക്കെ വെക്കും. എന്നാലും നനഞ്ഞു ഇനി കുളിച്ച് കയറാമെന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പം പന്ന ഡ്രസ്സ് എന്നിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ പറ്റിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ എടുക്കുക. എന്നിട്ട് മുറ്റത്തെങ്ങാനും നിന്ന് തല കഴുകുന്നതായിരിക്കും നല്ലത്. ബാത്റൂമിൽ കഴുകുമ്പോഴത്തേക്ക് ബാത്റൂം മുഴുവൻ ഇതിൻ്റെ ഈ ഇല കണ്ടോ, ഇങ്ങനത്തെ ഇലയാണ്, അതിങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കും. വെളിയിലാകുമ്പോഴത്തേക്ക് നല്ല വൃത്തിക്ക് തല കഴുകി നമുക്ക് കയറാം. ഞാനും അങ്ങനെയാണ് കയറുന്നത്. അപ്പം തല നല്ലപോലെ എന്നിട്ട് ഒലച്ചം കഴുകി വെച്ചാൽ മതി. തലയിലെല്ലാം ഈ പൊടി പൊടി പോലത്തെ എല്ലാം പൊക്കോളും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പം ആരും മറക്കണ്ട. ഇതിലുള്ള ഇലകളെല്ലാം നല്ല ഗുണങ്ങൾ കിട്ടുന്നതാണ് മുടിക്ക്. മുടി വളരാനും മുടി പൊഴിച്ചിലിനും മുടി നല്ല പോലെ കറക്കാനും ഒക്കെയാണ്, മുടി കറക്കുകയൊക്കെ ചെയ്യുന്നതാണിത്. അപ്പം നമ്മളിത് അകാല നരയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഒത്തിരി പ്രായമാകാതെ നരയ്ക്കുന്നവരൊക്കെ ഉണ്ട്, അവരെയാണ് ഈ അകാല നരയെന്ന് പറയുന്നത്. അവർക്കൊക്കെ നല്ലതാണ്. പിന്നെ തലമുടി നരയ്ക്കാൻ തുടങ്ങുന്നവർക്കും നല്ലതാണ്. അവർക്ക് പ്രായമായി നരയ്ക്കുന്നവർക്കും നല്ലതാണ്. മുടിക്ക് ആ ഒരു നര പെട്ടെന്ന് നമ്മൾക്ക് വരത്തില്ല, അതിനൊക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി നല്ലപോലെ വളരാനും മുടി പൊഴിച്ചിൽ മാറാനും എല്ലാത്തിനും ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്നും മറന്നേക്കല്ല് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ലിക്വിഡ് തലയിൽ ഒഴുകുന്നുണ്ട്. ഞാൻ ഒത്തിരി അങ്ങ് തേച്ച് കേട്ടോ. ഇതാണ് ഇനി കുപ്പിയിലൊരു ഇത്രയും കൂടെ ഉള്ളൂ, ബാക്കി മുഴുവൻ ഞാൻ തലയിൽ തേച്ച്. അതാണ് ഇത്രയായിട്ട് ഇറങ്ങുന്നത്. മുടി ഒത്തിരി ഉള്ളവർക്ക് അതനുസരിച്ച് ചെയ്യുക കേട്ടോ. ഞാനിപ്പം എൻ്റെ മുടിക്ക് ആവശ്യമുള്ളതാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കണ്ടേച്ച് ഇങ്ങനെ മുടി പനങ്കൊല പോലെയൊന്നും ആയിട്ടില്ലല്ലോ എന്ന് പറയരുത്. കാര്യം മുടി ഒറ്റ ദിവസം കൊണ്ടൊന്നും വളരത്തില്ല കേട്ടോ. 2-3 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെയാണ് അതിന് ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ ഈ പായ്ക്കെല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. നമ്മൾ എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. ഭയങ്കര പ്രശ്നം, മുടി ഭയങ്കരമായിട്ടും പൊഴിച്ചിലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഹോർമോൺ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്കിങ്ങനെ തല തൊടാൻ പേടിയായിരുന്നു, അതുപോലെ പോയായിരുന്നു. പക്ഷേ അതൊക്കെ മാറ്റം വന്ന് ഇങ്ങനെ ഓരോന്നും തല ചെയ്തതിന് ശേഷമാണ്. അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഉണ്ടല്ലോ എൻ്റെ തല മൊട്ടയായി പോയായിരുന്നു. അതുപോലെ മുടി അങ്ങായി പൊഴിഞ്ഞു പോവുമായിരുന്നു. എനിക്ക് തന്നെ പേടിയാവുമായിരുന്നു മുടി പൊഴിയുന്ന കാണുമ്പോഴത്തേക്ക്, അതുപോലെ അങ്ങ് പൊഴിഞ്ഞു പോവുമായിരുന്നു. അപ്പം ഇതിപ്പോൾ നമ്മുടെ തലേന്ന് ഇങ്ങനെ വെള്ളമായിട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ സത്തെല്ലാം നമ്മുടെ തലയിൽ ഇരിപ്പുണ്ട്. ഇതുണ്ടോ, സത്തെല്ലാം തലയിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അതൊന്ന് മുടിയിലോട്ട് ഇറങ്ങിക്കോളും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമേ.